നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പ്രത്യേക മൈൻഡ് റീഡിംഗ് സെഷനാണ്. നിങ്ങൾ മനസ്സിലോർക്കുന്ന ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ മനോഭാവം എന്താണ്? ആ ബന്ധം നിങ്ങൾക്ക് ഭാവിയിൽ ഗുണകരമാകുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്താനാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്. ഞാനിവിടെ രണ്ട് നമ്പറുകൾ നൽകും. അതിലൊന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കണം. എന്നാൽ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ആരെക്കുറിച്ചാണോ നിങ്ങൾക്ക് അറിയേണ്ടത് ആ വ്യക്തിയുടെ മുഖവും നിങ്ങളുമായുള്ള നല്ലതും മോശവുമായ ഓർമ്മകളും മനസ്സിൽ വ്യക്തമായി കാണുക. നിങ്ങളുടെ പങ്കാളിത്തം ഈ റീഡിങ്ങിന് അത്യാവശ്യമാണ്. ഒരു കാര്യം ഓർക്കുക, ഈ ഫലങ്ങൾ ഓരോ വ്യക്തിയുടെയും പ്രായവും ജീവിത സാഹചര്യവും അനുസരിച്ച് വ്യത്യാസപ്പെടാം. അതിനാൽ നിങ്ങളുടെ സാഹചര്യവുമായി ഏറ്റവും കൂടുതൽ യോജിക്കുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾക്ക് മുന്നിൽ രണ്ട് നമ്പറുകളുണ്ട്, 369, 786. നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നമ്പർ ഏതാണോ അത് തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങൾ തിരഞ്ഞെടുത്ത നമ്പറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇനി ഫലം പറയാം. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്പർ 369 തിരഞ്ഞെടുത്തവർക്കുള്ള വിശദമായ ഫലമാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ മനസ്സിൽ കണ്ട വ്യക്തിയുമായുള്ള ബന്ധം തീർച്ചയായും നിങ്ങൾക്ക് ഗുണമുള്ളതാണ്. അത് ഏതു തരത്തിലുള്ള ബന്ധമാണെങ്കിലും ശരി, അതിൻ്റെ അടിസ്ഥാനം നല്ലതാണ്. എന്നാൽ നിലവിലെ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ പൊരുത്തക്കേടുകൾ കൊണ്ടോ നിങ്ങൾക്ക് ആ വ്യക്തിയെ പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതുപോലെ ആ വ്യക്തിക്കും നിങ്ങളെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. ഈ പൊരുത്തക്കേടുകൾ ഇപ്പോഴുണ്ടായതല്ല, മുൻപും ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയോട് തുറന്നു പറയാനായി കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അത് പറയാനുള്ള അവസരമോ ധൈര്യമോ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതേ അവസ്ഥയിൽ തന്നെയാണ് ആ വ്യക്തിയും. നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന ഭയം കാരണം പലതും പറയാനാകാതെ മനസ്സിൽ അടക്കി വച്ചിരിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിച്ചാൽ അതുകൊണ്ട് ഭാവിയിൽ യാതൊരു ദോഷവും വരാനില്ല. മറിച്ച് അത് നിങ്ങളുടെ ബന്ധത്തിന് ഗുണം മാത്രമേ ചെയ്യൂ. ആ സംഭാഷണം നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കാനുള്ള വഴി തുറക്കും. നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തതിൻ്റെ നാലിലൊന്ന് സ്നേഹം പോലും തിരികെ ലഭിച്ചിട്ടില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് നിങ്ങളുടെ ജീവിതം കൂടുതൽ വർണ്ണാഭമായത്. അതുവരെ വലിയ ലക്ഷ്യങ്ങളില്ലാതെ ജീവിച്ച നിങ്ങൾ ഈ വ്യക്തിയുടെ വരവോടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും പുതിയ രീതിയിൽ ചിന്തിച്ചു തുടങ്ങുകയും ചെയ്തു. ഈ ബന്ധം കാരണം നിങ്ങൾ വളരെയധികം മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ അത് ആ വ്യക്തിയുടെ കുറ്റം കൊണ്ടല്ല, മറിച്ച് നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലുള്ള ഒരു സഹകരണം ലഭിക്കാത്തത് കൊണ്ടാണ്.
നിങ്ങളിൽ അന്തർലീനമായി ഒരു ദൈവികമായ ഊർജമുണ്ട്. അത് ഏത് പ്രതിസന്ധിയിൽ നിന്നും നിങ്ങളെ വളരെ വേഗം കരകയറ്റും. അതിനാൽ വലിയ വീഴ്ചകൾ നിങ്ങൾക്ക് സംഭവിക്കാറില്ല. ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം നോക്കിയാൽ അവർക്ക് മറ്റ് പല ബന്ധങ്ങളും ഉണ്ടാകാം. പക്ഷേ അതെല്ലാം സുതാര്യവും ധാർമ്മികവുമാണ്. നിലവിൽ നിങ്ങൾ രണ്ട് ധ്രുവങ്ങളിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരും. നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ബുദ്ധിപരമായ നീക്കങ്ങൾ ആ തിരിച്ചുവരവ് വേഗത്തിലാക്കും. ഇത്രയുമാണ് 369 തിരഞ്ഞെടുത്തവരുടെ ഫലം. ഇനി നമ്പർ 786 തിരഞ്ഞെടുത്തവർക്കുള്ള വിശദമായ ഫലം നോക്കാം. നിങ്ങൾ മനസ്സിൽ കണ്ട വ്യക്തിയുമായുള്ള ബന്ധം വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. കാരണം ഇത് ഭാവിയിൽ ഗുണവും ദോഷവും ഒരുപോലെ വരാൻ സാധ്യതയുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങൾ വിചാരിക്കുന്നത്ര മനസ്സുറപ്പില്ല. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിൽ പലപ്പോഴും മുൻകൈ എടുത്ത് കാര്യങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളായിരിക്കും. ആ വ്യക്തി പുറമേ ധൈര്യം അഭിനയിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ രാത്രി ഒറ്റയ്ക്ക് നടക്കാൻ പോലും ഭയമുള്ള പ്രകൃതമാണ്. മറ്റൊരാളൊന്ന് ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ പോലും മാനസികമായി തളർന്നു പോകും. അവർ നിങ്ങളോട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ വൈരാഗ്യം വെച്ചുകൊണ്ടല്ല, മറിച്ച് അതവരുടെ നിയന്ത്രിക്കാനാവാത്ത സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് വളരെ ഉയർന്ന ഒരു സ്ഥാനമാണുള്ളത്. നിങ്ങളെ ഒരുപാട് കാര്യപ്രാപ്തിയുള്ള ഒരാളായാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് ക്വാളിറ്റി അവരുടെ സംസാര ശൈലിയാണ്. ആളുകളെ ആകർഷിക്കാനും സംസാരിച്ച് കയ്യിലെടുക്കാനുമുള്ള ഒരു പ്രത്യേക കഴിവ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരുമായി സംസാരിക്കുന്നവർ അവരെ പെട്ടെന്ന് മറക്കില്ല. നിങ്ങൾക്കിടയിലെ അകൽച്ചയ്ക്ക് കാരണം സാമ്പത്തികമായ തർക്കങ്ങളോ വിശ്വാസവഞ്ചനയോ അല്ലെങ്കിൽ നിരന്തരമായ വാക്കുതർക്കങ്ങളോ ആകാം. ഈ ബന്ധം തുടരണമോ വേണ്ടയോ എന്ന് നിങ്ങൾക്കും ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ നിങ്ങൾ ഈ ബന്ധം വേണ്ട എന്ന് തീരുമാനിച്ചാൽ പോലും വിധി നിങ്ങളെ വീണ്ടും അവരിലേക്ക് തന്നെ കൊണ്ടെത്തിക്കും. ഇതിനോടകം പലതവണ അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ടാകാം. ചുരുക്കത്തിൽ ഈ ബന്ധം നിങ്ങൾക്ക് ഗുണകരമാണ്. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ബലക്കുറവ് മനസ്സിലാക്കി പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. എങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മൂല്യവത്തായ വ്യക്തിയായി മാറും. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇല്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഇത്രയുമാണ് 786 തിരഞ്ഞെടുത്തവരുടെ ഫലം. ഇന്നത്തെ മൈൻഡ് റീഡിംഗ് സെഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ ഫലങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം യോജിച്ചു എന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.